നടിയും അഭിഭാഷകനും ബ്ലാക്ക്മെയിൽ ചെയ്തു, പരാതിയുമായി balachandramenon. ഈ ഫോട്ടോയിൽ കാണുന്ന മാന്യ വ്യക്തി കഴിഞ്ഞ ദിവസം എറണാകുളത്ത് വന്ന് ഒളിച്ചോടിയിരിക്കുകയാണ്. നിങ്ങൾ ആരെങ്കിലും ഈ ഒരു മാമനെ എവിടെയെങ്കിലും വെച്ച് കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറയുക. ഒരു ഗുമ്മിന് പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾ ആരും കാണാനൊന്നും പോകുന്നില്ല, അത് വേറെ കാര്യം. പക്ഷേ ഈ മാമൻ സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം എടുത്ത് ഇവിടെ പുറത്തിറങ്ങി തേരാപ്പാര നടക്കുമ്പോഴും മാധ്യമങ്ങളിൽ വന്നിനി ഇരുന്ന് കഥ പറയുന്നോടെ വരെ ആ ഒരു സമയം വരുമല്ലോ, ആ സമയം വരെ ഞാൻ ഇതിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. ഏതൊരു വീഡിയോയുടെയും തുടക്കത്തിൽ, നേരത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്, ഈ വീഡിയോയിൽ അങ്ങ് പറയുന്നു. ഇത് വീണ്ടും വീണ്ടും ഞാൻ ഏതൊരു വീഡിയോ ചെയ്താലും അതിന്റെ തുടക്കത്തിൽ കാണിക്കാനുള്ള ഒരു കാരണം നമ്മുടെ നാട്ടിലെ നിയമത്തിന്റെയും നമ്മുടെ പോലീസുകാരുടെയും വലിയൊരു തോൽവി, അത് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നു. അതിനുവേണ്ടി മാത്രമാണ് ഈ സാധനം ഞാൻ എടുത്ത് കാണിക്കുന്നത്. ഒരു മാങ്ങാണ്ടി നടക്കാൻ പോകുന്നില്ല, ഇങ്ങേരെ പിടിക്കത്തില്ല, കണ്ടോ? അപ്പൊ നമുക്ക് ഇന്നത്തെ മെയിൻ ടോപ്പിക്കിലേക്ക് പോകാം. നമ്മുടെ മിനു മുനീറാൻറ്റി ജയസൂര്യ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, അല്ല പീഡിപ്പിച്ചു, മറ്റേ എന്താ കക്കൂസിൽ പോകുന്ന വഴിക്ക് കയറി പിടിക്കാൻ ശ്രമിച്ചു, മുകേഷ് അണ്ണൻ മോശമായി പെരുമാറി, എല്ലാരും ലോകത്തുള്ള, എനിക്ക് തോന്നുന്നു malayalam cinema യിലെ ലോകത്തുള്ള, ചിലപ്പോ പറയാൻ പറ്റത്തില്ല കേട്ടോ, നാളെ ചിലപ്പോ ഹിന്ദി സിനിമയിലേക്ക് ആരെങ്കിലുമൊക്കെ ചേച്ചിയോട് മോശമായി പെരുമാറി എന്നൊക്കെ പറയും. എന്തായാലും ചേച്ചിയോട് മാത്രം എല്ലാവരും അങ്ങ് മോശമായി പെരുമാറുക. എനിക്കറിയാൻ പാടില്ല എന്താണെന്ന്, ഇതിന് മാത്രം എന്താ ചേച്ചിക്കുള്ളതെന്ന്. അപ്പോ ചേച്ചിക്കെതിരെ ഇപ്പൊ ഒരു പണി വരുന്നുണ്ട്, ചേച്ചി അത് കരുതിയിരുന്നു. സംഗതി വേറൊന്നുമല്ല, അത് ഇതാണ്. നടിയും അഭിഭാഷകനും ബ്ലാക്ക്മെയിൽ ചെയ്തു, പരാതിയുമായി balachandramenon. അപ്പോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, എല്ലാവരും അറിഞ്ഞതായിരിക്കുമല്ലോ. കഴിഞ്ഞ ദിവസം ബാലചന്ദ്ര മേനോനെ പറ്റിയൊക്കെ ഈ ചേച്ചി വന്നിരുന്നങ്ങ് തള്ളുക. ചേച്ചി പറയുന്ന കേട്ടാലേ നമുക്കറിയാം. സത്യം പറഞ്ഞാൽ കേൾക്കുമ്പോൾ നമ്മളൊന്ന് വാ പൊളിക്കുമേ, ഇങ്ങനെയോ ഇങ്ങനെയൊക്കെയോ എന്നുള്ളൊരു സംശയം നമുക്ക് എല്ലാവർക്കും വരും. ഇപ്പൊ ബാലചന്ദ്ര മേനോനും ഒക്കെ ഒന്നാമത് അയാൾക്ക് നല്ല പ്രായമായി. അയാളൊക്കെ ഇപ്പൊ അയാളെ ബ്ലാക്ക് മെയിൽ ചെയ്തെന്നൊക്കെ അയാൾ വന്ന് പറയുന്നത്. ഇത് ഇന്നലെ സ്മാർട്ട് പിക്സ് മീഡിയ എന്ന് പറയുന്ന ഒരു ഓൺലൈൻ മീഡിയ ചാനലിൽ അവരുടെ ഫേസ്ബുക്കിൽ ഞാൻ കണ്ടൊരു പോസ്റ്ററാണ്. മിക്കവാറും വാർത്തയിലോട്ടൊക്കെ ഞാൻ ഈ വീഡിയോ രാവിലെ തന്നെ ഇരുന്ന് എടുക്കുകയാണ്. അപ്പം ഞാൻ ഇട്ട് കഴിയുമ്പോഴത്തേക്കൊക്കെ ചിലപ്പോൾ ഇത് മെയിൻ സ്ട്രീം ചാനൽസിൽ, മെയിൻ സാറ്റലൈറ്റ് ചാനൽസിലൊക്കെ ചിലപ്പോൾ ഇതിന്റെ മെയിൻ ഒരുപാട് കുറച്ച് ന്യൂസൊക്കെ അപ്ഡേറ്റുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്, നമുക്ക് അറിയത്തില്ല. എന്നാലും ഈ ഒരു സാധനം ഞാൻ ഇന്നലെ കണ്ടു. അപ്പൊ എന്താണെങ്കിലും ചേച്ചി ബാലചന്ദ്ര മേനോനെ പറ്റി പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾ കുറെ പേരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. എന്നാലും ഒന്നുകൂടെ ഞാനൊന്ന് കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാം.
ഇതുകൂടാതെ ഇന്നിപ്പോൾ ഞെട്ടിക്കുന്ന പല പേരുകളും മിനു വീണ്ടും വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനം ബാലചന്ദ്ര മേനോന്റെ പേരാണ്.
അതെ,
എന്തായിരുന്നു അദ്ദേഹത്തിൽ നിന്ന് നേരിട്ട ആ ഒരു ബാഡ് എക്സ്പീരിയൻസ്? എന്തായിരുന്നു സംഭവിച്ചത്?
അദ്ദേഹത്തിന്റെ വികൃതമായ ഒരു പെർവേർട്ടഡ് ബിഹേവിയർ ഞാൻ കണ്ട് വിറ്റ്നസ് ആയ ഒരാളാണ്. അപ്പം വളരെ ചെറിയ കുട്ടികളുടെ കൂടെ അദ്ദേഹം വളരെ ഗാനമേളയ്ക്ക് പാട്ട് പാടുകയൊക്കെ ചെയ്ത് ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തൊക്കെയാണ്. പക്ഷേ റൂമിൽ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വേറൊരു മുഖം കണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഒരു കുട്ടിയോട് ഇങ്ങനെ ഡ്രസ്സ് അഴിക്കാൻ പറയുന്നത് അത് കണ്ടു. പിന്നെ വേറൊരു ദിവസം 30 ദിവസമായിരുന്നു എനിക്ക് ഷൂട്ടിങ് അവിടെ. പക്ഷേ അത് അതിൻ്റെ ഇടയ്ക്ക് ബ്രേക്ക് ഉണ്ടായിരുന്നു.
ഇത് ഏത് സിനിമയുടെ ലൊക്കേഷനിൽ?
ഇതേ ഇങ്ങോട്ട് നോക്കി.
ഓക്കെ.
അപ്പോൾ ഞാൻ അതാണ് എൻ്റെ ആദ്യത്തെ ഫിലിമും. പിന്നെ വേറൊരു ദിവസം വന്നപ്പോഴത്തേക്കും എന്നെ രാത്രി കുളിച്ചിട്ട് പറഞ്ഞു റൂമിൽ വരെ പെട്ടെന്ന്. അപ്പോൾ കുറേ പിള്ളേരുടെ ചിരിയൊക്കെ കേൾക്കാം, മിനു പെട്ടെന്ന് വാ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും ശരി, എന്താ സിനിമയുടെ എന്തെങ്കിലും കാര്യം നാളത്തെ കുറിച്ച് വല്ലതും പറയാനായിരിക്കും. അവിടെ ഓടി ചെല്ലുമ്പോൾ ഇങ്ങനെ കതക് തുറന്നേ കാണുന്നത് 3 കുട്ടികൾ വിവസ്ത്രയായിട്ട് കിടക്കുന്നത്, ഇദ്ദേഹവും ഡ്രസ്സില്ല. പിന്നെ ടേബിളിലെല്ലാം മദ്യക്കുപ്പിയും മദ്യ ഗ്ലാസ്സുകളെല്ലാം നിൽക്കുന്നു. ഈ പിള്ളേരും കുടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നത്, അദ്ദേഹം മദ്യപിച്ചിട്ടുണ്ട്. പിന്നെ 3 ആണുങ്ങൾ ഇത് കണ്ടുകൊണ്ട് രസിച്ചുകൊണ്ടിരിക്കുന്നു. സത്യം ഞാൻ ഈ കതക് തുറന്ന് ഇത്രേ കണ്ടുള്ളൂ. ഞാൻ പറഞ്ഞു അയ്യോ ഞാൻ പോവാ എന്നാണ്. ഞാൻ അപ്പം തന്നെ അവിടെ നിന്ന് ഓടി. അതൊന്ന്.
അപ്പോ balachandramenon എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്കെതിരെ ഈ ചേച്ചി പറയുന്ന ആദ്യത്തെ ഒരു പരാമർശം ഇതാണ്. 3 പേര് വിവസ്ത്രയായിട്ട് ദേഹത്ത് തുണിയൊന്നും ഇല്ലാതെ ഇങ്ങനെ കട്ടിലിൽ കിടക്കുന്നു. ബാലചന്ദ്ര മേനോനും തുണിയൊന്നുമില്ല. എന്നിട്ട് 3 പേരെ മാറി മാറി അണ്ണൻ പണിയെടുക്കുന്നുള്ളൊരു സാധനമാണ് ചേച്ചി ആദ്യമേ പറയുന്നത്. ഇത് കഴിഞ്ഞിട്ട് വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഞാനത് കാണിക്കുന്നില്ല, ഞാനങ്ങ് പറയാം. സംശയമുള്ളവർക്ക് പോയി ഈ ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അതായത് ഈ ചേച്ചി വേറൊരു നടിയും കൂടെ നിൽക്കുമ്പം ഇവരെ വിളിച്ചു, റൂമിലേക്ക് വിളിച്ചിട്ട് ഇവരെ നിർത്തിക്കൊണ്ട് അണ്ണൻ മാസ്ട്രോബേറ്റ് ചെയ്തു. അത് ആ ചേച്ചിയുടെ എങ്ങാണ്ട് ദേഹത്ത് സാരിയിൽ വീണു എന്നുള്ളൊരു കാര്യമൊക്കെ ഈ ചേച്ചി പറയുന്നുണ്ട്. ഇതൊക്കെ വലിയ എന്തോ കാര്യമായിട്ട് ഈ ചേച്ചി പറയുന്നത്. അപ്പൊ സത്യം പറഞ്ഞത് കേൾക്കുന്ന ഏതൊരു വ്യക്തിയാണെങ്കിലും ഏതൊരു മനുഷ്യനാണെങ്കിലും ഒന്ന് ആലോചിക്കും, ഇവരെന്താ ഈ പറയുന്നത്? 3 സ്ത്രീകൾ, രണ്ടാമത്തെ കേസ് അവിടെ നിൽക്കട്ടെ, നിന്ന് മറ്റേ അടിച്ച് പുള്ളിയുടെ അവരുടെ സാരിയിലായി, ഓക്കെ വിട്. മറ്റേത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇവരീ പറഞ്ഞത് 3 പെൺകുട്ടികൾ അവിടെ കിടക്കുന്നു, ഇയാളും ഡ്രസ്സില്ലാതെ, അത് കാണാൻ വേറെ 3 പേര്. ഇതെന്ത്? എനിക്കത് കേട്ടപ്പം ഇപ്പം ഈ balachandramenon എന്ന് പറയുന്ന വ്യക്തിക്ക് ഏകദേശം 70 വയസ്സുണ്ട്. ഇവര് 15 വർഷം മുമ്പുള്ള കേസൊക്കെ ഈ പറയുന്നതെന്നാ പറയുന്നത്. അപ്പം 55 വയസ്സ്, 55-ാം വയസ്സില് 3 പേരെ, എനിക്കറിയില്ല കേട്ടോ, എൻ്റെ ഒരു സംശയം, 3 പേരെ അറ്റ് എ ടൈമില് മാറി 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 ഇയാളെന്താ വല്ല മോട്ടറോ ആണോ ഇയാളുടെ മറ്റേ സ്ഥലത്ത് വെച്ചിരിക്കുന്നത്? എനിക്ക് അറിയാൻ പാടില്ല. അല്ല ഇവര് പറയുമ്പോ നമ്മൾ അതും കൂടെ ഒക്കെ ഒന്ന് ഊഹിക്കണ്ടേ? അല്ല ഊഹിക്കുകയല്ല, ഒന്ന് ആലോചിക്കണ്ടേ? മനുഷ്യനല്ലേ അയാള്? അയാളെ കൊണ്ട് ഇത്ര, എന്റെ പൊന്ന് ചേച്ചി, നിങ്ങൾ എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. എനിക്ക് ആ ഒരു കാര്യത്തിൽ ഇവര് പറഞ്ഞതിനകത്തൊരു സംശയമുണ്ട്, എങ്ങനെ ഒരു മനുഷ്യനെ കൊണ്ട് അത് 3 പേര് അറ്റ് എ ടൈമിൽ ഇതൊക്കെ നടക്കുവോ? നിങ്ങൾ പറ, ഇതൊക്കെ നടക്കുന്ന കേസാണോ? ഇവർ ഈ പറയുന്ന കഥയും ഇവർ വന്നിരുന്ന് പറയുമ്പോഴത്തേക്ക് ആദ്യമേ മറ്റേ നമ്മുടെ മെയിൻ സ്ട്രീം സാറ്റലൈറ്റ് ചാനൽസിലായിരുന്നു ഇവർ വന്ന് കഥ പറഞ്ഞുകൊണ്ടിരുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ലാസ്റ്റ് അവിടെ വെച്ച് ഇവരുടെ കയ്യിൽ നിന്ന് അങ്ങ് പോയി. ലാസ്റ്റ് ഒരു ചാനലിൽ വന്നിരുന്നപ്പോഴത്തേക്ക് നമ്മുടെ മൊട്ടച്ചേട്ടൻ പണി കൊടുത്ത് പിടിക്കപ്പെട്ട്. അതിനുശേഷം മെയിൻ സ്ട്രീം ചാനൽസ് ഒന്നും അടുത്തോട്ട് ചെല്ലുന്നില്ല. അപ്പൊ യൂട്യൂബ് ചാനൽസിൽ വന്നിരുന്ന് കഥ പറയാൻ തുടങ്ങി, ഓൺലൈൻ മീഡിയയിലൊക്കെ വന്നിരുന്നെങ്കിൽ കഥ പറയാൻ തുടങ്ങി. എന്നിട്ടിപ്പം ചേച്ചി വേറൊരു കേസും കൂടെ പറയുന്നുണ്ട്, ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞാണ്, അരുണിനെതിരെ നമ്മുടെ മറ്റേ ന്യൂസ് ചാനലിലെ മൊട്ടയ്ക്കെതിരെ ചേച്ചി കേസ് കൊടുക്കാൻ പോവാ, മൊട്ട ചേച്ചിയുടെ കള്ളത്തരം എല്ലാം പൊളിച്ചെന്നുള്ള സ്കീമിൽ.
എന്നാ പറയണ്ടേ ഇവരെ? നിങ്ങൾ പറ. ബാലചന്ദ്ര മേനോൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി, ഞാൻ പറയുന്നത് വെച്ച് പുള്ളി ചെയ്യുന്നത് വളരെ, എനിക്കറിയില്ല പുള്ളി പറഞ്ഞതാണ് എന്ന് പറഞ്ഞാണ് ആ ഒരു എന്താ നോട്ട്, നമ്മുടെ നോട്ട് എന്ന ഒരു പോസ്റ്റർ ഞാൻ നിങ്ങൾക്ക് ആദ്യമേ കാണിച്ചു തന്നത്. പുള്ളിയെ ബ്ലാക്ക് മെയിൽ ചെയ്തു എന്നുള്ളത് പോലീസുകാർ അന്വേഷിക്കണം. ദൈവത്തെ ഓർത്ത് നിങ്ങൾ അതും കൂടെ ഒന്ന് അന്വേഷിക്കും പറ്റുമെങ്കിൽ, ഇവര് ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടുണ്ടോ എന്ന്. ഇവര് ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ അക്കച്ചിക്ക് നല്ല പണി കിട്ടണം കേട്ടോ. കാരണം വെറുതെ ഇവരങ്ങ് പോകരുത്. കാരണം ഇവര് എത്ര പേരുടെ പേരാ ഇവര് പറയുന്നത്. ഈ സിനിമാ നടന്മാരെല്ലാവരും ഇവരുടെ പുറകെ, ഇവര് അത്രയ്ക്കും വലിയൊരു എന്തെങ്കിലും ആണോ? എനിക്ക് അറിയാൻ പാടില്ല. എല്ലാവർക്കും ഇവരെ അങ്ങ് വേണ്ടത്. നിങ്ങളെന്താ തേന് കൊണ്ട് വല്ലോണോ ഉണ്ടാക്കിയിരിക്കുന്നത് മറ്റേ വന്ന് നക്കി കുടിക്കാനായിട്ട്? എനിക്ക് അറിയാൻ പാടില്ല. സ്ത്രീകൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ലവരായിട്ടുള്ള, എനിക്കറിയാം നല്ലവരായിട്ടുള്ള ഒരുപാട് ചേച്ചിമാരും അമ്മമാരും ഒക്കെ എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മോശമായിട്ട് തോന്നുന്നെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഇവരെയൊക്കെ ഇത്രയെങ്കിലും പറയണ്ടേ? ബാക്കിയുള്ള സ്ത്രീകൾക്കും കൂടെ അപമാനമാണ് സത്യം പറഞ്ഞ ഇവരൊക്കെ. ഇവരുടെ കയ്യിൽ ഒന്നും ഒരു തെളിവും ഇല്ല. എന്തെങ്കിലുമൊക്കെ തെളിവിന്റെ കാര്യം ചോദിക്കുമ്പോഴത്തേക്ക് ഇവർ തന്നെ കാശ് ചോദിച്ച വാട്സപ്പ് മെസ്സേജുകളൊക്കെ ആൾക്കാരുടെ കയ്യിലുണ്ട്. അതപ്പോ അവര് വേറെ രീതിയിലാണ് മാറ്റുന്നത്. അത് ഞാനല്ല ചോദിച്ചത്, അതെന്റെ കസിൻ വന്നപ്പോൾ അവൻ ഫോൺ എടുത്ത് അവൻ എന്താ പറയുന്നത്? ഇവര് പറയുന്ന മാത്രം ശരിയല്ല. അങ്ങനെയാണോ? സ്ത്രീകൾ കുറെ, എനിക്കറിയാം കുറെ ചേച്ചിമാർ എന്നോട് ചോദിക്കുന്നുണ്ട് അവർ പറയുന്നതിനകത്ത് എന്തെങ്കിലും ശരി കാണത്തില്ല എന്ന്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ ചേച്ചിമാരെ, ഇവർ പറയുന്നതിനകത്ത് എന്താണ് നമ്മൾ ശരിയെന്ന് പറഞ്ഞ് വിശ്വസിക്കേണ്ടത്? ഇവർ ഒരിടത്ത് ഉറച്ചു നിൽക്കുന്നില്ല. ഇവരാദ്യമേ വന്ന ഒരു നടൻ, അടുത്ത ദിവസം അടുത്ത നടൻ, ഇപ്പൊ ദാ ബാലചന്ദ്ര മേനോൻ. എന്താ ഇവരുദ്ദേശിക്കുന്നത്? അത് എനിക്ക് തോന്നുന്നില്ല. ഇവരുടെ കയ്യില് മറ്റേ നമ്മുടെ സിദ്ദിഖിനെതിരെയൊക്കെ പ്രൂഫുകൾ ഉണ്ടായിരുന്നു. പോലീസുകാർ തപ്പിച്ചെന്നപ്പോഴത്തേക്ക് സ്ട്രോങ് പ്രൂഫ് ഉണ്ട്. ഇവർ ഈ പറഞ്ഞതിനകത്ത് എന്തെങ്കിലുമൊക്കെ പ്രൂഫ് ഉണ്ടെങ്കിൽ ആദ്യമേ തന്നെ കോടതി ജാമ്യം കൊടുക്കുമോ മറ്റേ അണ്ണന്? ഇല്ലെങ്കിൽ ഇപ്പം ഈ ബാലചന്ദ്ര മേനോനാണെങ്കിൽ ഇവർക്കെതിരെ എല്ലാം പറയുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ തെളിവുണ്ടെങ്കിൽ ഇവരൊക്കെ അകത്ത് പോകത്തില്ലേ? ഇത് ചുമ്മാ വന്നിരുന്ന് എന്തോ ഒന്ന് പറയാന്നാണോ? അതെന്ത് സത്യം പറഞ്ഞാൽ വളരെ മോശമല്ലേ അത്? അവർക്കൊക്കെ ഒരു കുടുംബം ഉള്ളതല്ലേ? അതെന്താ ആരും മനസ്സിലാക്കാത്തത്? ഇവർക്ക് അങ്ങനെയുള്ള ഒരു എന്താ ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഒന്നും ഫാമിലിയോടൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇല്ലെങ്കിൽ ഇവർക്ക് എന്ത് കേട്ടാലും ഒരു ഉളുപ്പുമില്ല, അങ്ങനത്തെ ഒരു സ്കീമിലാണ്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചാൽ മതി. ഇവരങ്ങനെയാണ് ഇപ്പൊ നടക്കുന്നത്. ഇവർക്കിനിയും കുറച്ചുകൂടെ ഫെയിമിന് വേണ്ടിയിട്ട് തന്നെയായിരിക്കും. ഇല്ലെങ്കിൽ ചുണ്ടത്ത് ലിപ്സ്റ്റിക്ക് വിട്ട് മുല്ലപ്പൂവൊക്കെ കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിലൊക്കെ ഞാൻ കണ്ടതാ. ഇവരിങ്ങനെയാ വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഒരു എന്താണ് ഒരു ഇത്രയും ആളുകളൊക്കെ വളരെ മോശമായിട്ട് പെരുമാറിയിട്ടുള്ള ഒരു സ്ത്രീയാണെങ്കിൽ ഇമോഷണലി അവർ കുറച്ച് വീക്കായിരിക്കത്തില്ല. എത്ര വർഷങ്ങൾ കഴിഞ്ഞാണെങ്കിലും ആ ഒരു കാര്യം പറയുമ്പോഴത്തേക്ക് അവർക്കത് ആലോചിക്കുമ്പോൾ അവർ ഒരു ഞെട്ടലോടെ ആയിരിക്കും അത് പറയുന്നത്, ഒരു സങ്കടം കാണും. ഇത് തന്നെ ഓർത്തോണ്ടിരിക്കണം. ഒരു സ്ത്രീയും ഇങ്ങനെ ഒരു വിഷയം നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇത് തന്നെ കാലാകാലം ഓർത്തോണ്ടിരുന്ന് സങ്കടപ്പെടണമെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്, അതൊന്ന് മനസ്സിലാക്കണേ. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ ഒരു മാധ്യമത്തിന്റെ ഫ്രണ്ടിൽ വന്ന് അന്ന് നടന്ന ആ ഒരു കാര്യം പറയുമ്പോഴത്തേക്ക് ഇമോഷണലി അവരൊന്ന് തളർന്നു പോകും. ഇങ്ങനെയൊക്കെ തനിക്ക് സംഭവിച്ചിട്ടുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴത്തേക്ക് ഇവർക്ക് ആ ഒരു സംഗതിയേ ഇല്ല.
ഇവർക്ക് അതൊന്നും ഇല്ല. ഇവര് കഥ പറയുമ്പത്തേക്ക് ലൈക്ക് എഴുതി പഠിച്ചു വന്ന് പറയുന്ന ഒരു സാധനമാണ് നമുക്ക് കിട്ടുന്നത്. അത് ചില ആളുകൾ, ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളുകൾ, ഈ ഒരു എനിക്ക് തോന്നുന്നു ഈ ചാനലിലൊന്നും ഒരു പരിധിയിൽ കൂടുതൽ ഇവരെ കുത്തി ചോദിക്കുന്നില്ല. അങ്ങനെ കുത്തി ചോദിച്ചാൽ ചേച്ചിയുടെ കയ്യിൽ നിന്ന് പോകും. അങ്ങനെ ചേച്ചിയുടെ കയ്യിൽ നിന്ന് പോയി ആ ചാനലിൽ വന്നിരുന്ന് നമ്മുടെ അണ്ണൻ ചോദിച്ചപ്പോഴത്തേക്ക് അത് നമ്മളെല്ലാരും കണ്ടതാ. അതിനുശേഷം ആ വ്യക്തിയായി ഇവരുടെ ഫ്രണ്ടിൽ കള്ളൻ, അവൻ മോശക്കാരൻ, അവനെതിരെ ഞാൻ കേസ് കൊടുക്കും. ഇതാണ് ഈ ചേച്ചി പറയുന്നത്. സത്യം പറഞ്ഞാൽ ബാലചന്ദ്ര മേനോനെ പോലെ തന്നെ ബാക്കി എല്ലാവരും ഇവർക്ക് ആർക്കൊക്കെ എതിരെയാണോ ഇവർ അലിഗേഷൻ ഉയർത്തിയിരിക്കുന്നത് അവരെല്ലാവരും ഇവരുടെ കാര്യത്തിലും കൂടെ ഒരു പോലീസുകാർ നടപടി എടുക്കണം. അതായത് ഇവർ ഈ പറയുന്നതിനകത്തൊന്നും ഒരു കഴമ്പില്ല, കള്ളത്തരമാണെന്ന് പ്രൂവ് ചെയ്യുകയാണെങ്കിൽ എല്ലാവരും ഇവർക്കെതിരെ ഡിഫമേഷന് കേസ് കൊടുക്കണം, ഈ ചേച്ചിയെ പിടിച്ച് അകത്തിടണം. കാരണം എൻ്റെ വലിയൊരു ആഗ്രഹമാണ് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടെന്ന് മാത്രമല്ല, സ്ത്രീകൾക്കെതിരെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചേട്ടന്മാർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കപ്പെടണം. അത് തെളിയിക്കപ്പെടണമെങ്കിൽ ഇങ്ങനെയുള്ള ആന്റിമാരും കൂടെ അകത്ത് പോകണം. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഫേക്ക് അലിഗേഷനാന്ന് എല്ലാവർക്കും തോന്നുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ ഇവരെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം. പക്ഷെ ഇവർ പറയുന്നതിനകത്ത് ഒന്നിനകത്തൊന്നും ഒരു ജെനുവിനിറ്റി ഫീൽ ചെയ്യുന്നില്ല. അതല്ലേ ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ പറയുക. ഓക്കെ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഒക്കെ ഒന്ന് ചെയ്യുക.